നമസ്കാരം. വയനാട് ലോക്സഭാ സീറ്റ് ഉപേക്ഷിക്കാൻ രാഹുൽ ഗാന്ധിയും കോൺഗ്രസും കൈക്കൊണ്ട തീരുമാനം തികഞ്ഞ രാഷ്ട്രീയ ചതിയായാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്ക് വോട്ട് രേഖപ്പെടുത്തിയവരെ മാത്രമല്ല, ഇന്ത്യ കൂട്ടായ്മയുടെ രാഷ്ട്രീയത്തെയും രാഹുൽ ചതിച്ചു. മത്സരിക്കുന്ന മണ്ഡലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് നേരത്തെ മുൻകൂട്ടി പറയുന്നതാണ് അന്തസ്സുള്ള രാഷ്ട്രീയക്കാരുടെ നിലപാട്. റായ്ബറേലിയയിലും മത്സരിക്കുന്നുണ്ടെന്ന് മുൻകൂട്ടി വെളിപ്പെടുത്തിയിരുന്നെങ്കിൽ വയനാട്ടിൽ പ്രതികൂലമായി ബാധിച്ചേക്കാമെന്ന് രാഹുലും കോൺഗ്രസും ഭയന്നിരുന്നു. ഇപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ച് ഉത്തർപ്രദേശിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയാണ് രാഹുൽ റായ്ബറേലി നിലനിർത്തുന്നതെന്ന് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ഇതിനൊരു വിശദീകരണവും രാഹുൽ ഗാന്ധിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. അതായത് കഴിഞ്ഞ പ്രാവശ്യം അമേഠിയിൽ വിജയിച്ചുവെങ്കിലും രാഹുൽ വയനാട് നേരത്തെ തന്നെ ഉപേക്ഷിക്കുമെന്നർത്ഥം. BJP യോട് പോരാടാൻ കേരളത്തിലാണോ മത്സരിക്കേണ്ടതെന്ന ചോദ്യത്തിന് രാഹുൽ ഒരിക്കൽ പോലും മറുപടി നൽകിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ രാഹുലിൻ്റെ ഒഴിവിൽ പ്രിയങ്ക ഗാന്ധിയാണല്ലോ വയനാട്ടിലേക്ക് വരാൻ പോകുന്നത്. ഇത് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള കുടുംബവാഴ്ചയുടെ ധാർഷ്ട്യമാണ് ഇവിടെ പ്രകടമായി കാണാൻ കഴിയുന്നത്. രാഹുൽ ഗാന്ധിക്ക് നല്ല ബോധ്യമുണ്ട് താൻ വയനാടിനെ വഞ്ചിച്ചു എന്ന രീതിയിൽ ധാരാളം പ്രചാരണം ഇപ്പോൾ നടക്കുന്നുണ്ടെന്ന്. പോയ സൽപ്പേര് നിലനിർത്തുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധിയെ വയനാട്ടിലേക്ക് കൊണ്ടുവന്ന് വിള്ളൽ വന്ന ഭാഗത്തെ അടയ്ക്കാൻ ശ്രമിക്കുന്നത്. വയനാടിനെ അഞ്ച് വർഷം പ്രതിനിധാനം ചെയ്യുന്ന രാഹുൽ ഗാന്ധി ലോക്സഭാംഗം എന്ന നിലയിൽ വൻ തോൽവിയായിരുന്നു. എം പി എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ ഹാജർ അൻപത്തൊന്ന് ശതമാനം മാത്രമാണ്. പതിനേഴാം ലോക്സഭയിൽ കേരളത്തിൽ നിന്നുള്ള മറ്റംഗങ്ങളുടെ ശരാശരി ഹാജർ എൺപത് ശതമാനത്തിൽ കൂടുതലാണ്. ആകെ എട്ട് ചർച്ചയിൽ മാത്രമാണ് രാഹുൽ ഗാന്ധി പങ്കെടുത്തിട്ടുള്ളത്. എം എം ആരിഫ് നൂറ്റി പതിമൂന്ന് ചർച്ചയിൽ പങ്കെടുക്കുകയും ആരിഫ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ചോദ്യങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിൽ ആകെ തൊണ്ണൂറ്റൊമ്പത് ചോദ്യമാണ് രാഹുൽ ഉന്നയിച്ചത്. പ്രഖ്യാപനങ്ങളും ഉറപ്പുകളും വെറും പാഴ്വാക്കായി മാറുകയായിരുന്നു. എന്നിട്ടിപ്പോൾ ഇതാ കാര്യം കഴിഞ്ഞപ്പോൾ രാഹുലിൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ കൂടെ നിന്ന വയനാടിനോട് ഗുഡ് ബൈ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ചുരമിറങ്ങിയിരിക്കുകയാണ്. വയനാട് എൻ്റെ കുടുംബമാണ്, ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നതായിരുന്നു രണ്ട് തെരഞ്ഞെടുപ്പിലും രാഹുൽ ഗാന്ധി തള്ളി മറിച്ചിട്ടത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നൽകിയ പ്രധാന വാഗ്ദാനങ്ങളിൽ ഒരെണ്ണം പോലും രാഹുൽ ഗാന്ധിക്ക് വയനാട്ടുകാർക്ക് നിറവേറ്റി കൊടുക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമേഠിയിൽ പരാജയപ്പെട്ട രാഹുൽ വയനാടിൻ്റെ എം പി ആയാണ് പാർലമെന്റിലേക്ക് എത്തിയത്. മാനനഷ്ടക്കേസിൽ എം പി സ്ഥാനം നഷ്ടമായപ്പോൾ രാഹുലിന് കേരളമാണ് വലിയ തോതിലുള്ള സപ്പോർട്ട് നൽകിയത്. ഔദ്യോഗിക വസതി നഷ്ടമായപ്പോൾ വോട്ടർമാർ വയനാട്ടിലേക്ക് രാഹുൽ ഗാന്ധിയെ ക്ഷണിക്കുകയായിരുന്നു. മണ്ഡലത്തിനു വേണ്ടി പാർലമെന്റിൽ ഒന്നും ഉരിയാടാതിരുന്നപ്പോഴും പരിധിവിട്ട പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടില്ല. ഇതെല്ലാം മറന്നും അവഗണിച്ചുമാണ് വയനാട് കൈവിടാനുള്ള ഈ തീരുമാനം. ദേശീയപാതയിലെ രാത്രിയാത്ര നിരോധനം, വയനാട് റെയിൽവേ, ചുരം ബദൽ പാത, വന്യമൃഗശല്യം തുടങ്ങിയ പ്രധാന പ്രശ്നങ്ങൾക്ക് പ്രതിവിധി ഉണ്ടാക്കുമെന്നായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിലെ രാഹുലിൻ്റെ ഓഫറുകൾ. ഇത്തവണയും ഇതുതന്നെയാണ് രാഹുൽ ഗാന്ധി ആവർത്തിച്ചടിച്ചു വിട്ടത്. ഇലക്ഷന്റെ സമയത്ത് മാത്രം പാലിക്കപ്പെടുമെന്ന് രാഹുലിന് പോലും നിശ്ചയമില്ലാത്ത കാര്യങ്ങളാണ് രാഹുൽ വയനാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്തത്. ഒരു കാര്യത്തിന് വേണ്ടിയും പാർലമെന്റിൽ ഒച്ചയനക്കാതെ എല്ലാം വിഴുങ്ങി അവസാനം രാഹുൽ ഗാന്ധി ചുരമിറങ്ങിയിരിക്കുകയാണ്.